Hi hi everybody, very morning, holiday, second Saturday, very happy day. ഇന്ന് തൊഴിലിടങ്ങളിലെ ഒരു ചന്തീന്റെ കഥ പറഞ്ഞാലോ? ചെയ്യാവുന്നവർക്ക് ചെയ്യാമെങ്കിൽ, പുറത്തിരിക്കുമ്പോൾ കൊതു, ചെയ്യാവുന്നവർക്ക് ചെയ്യാമെങ്കിൽ പറയുന്നവരെന്തിനാ മടിക്കുന്നത്? അതുമല്ല, വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലേസ് അല്ലേ? അതിനെന്തിനാ നമ്മൾ മടിക്കുന്നത്? ഓരോ അവയവങ്ങൾക്കും ഓരോ വ്യക്തിക്കും ഓരോ വ്യക്തിന്റെ മാനത്തിനും ഒക്കെ വിലയുണ്ട് അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ശരീരത്തിൽ ടച്ച് ചെയ്ത് ഒരു പ്രശ്നമായിട്ട് മുന്നോട്ട് പോവുകയാണ്. തൊഴിലിടത്ത്, ജോലി ചെയ്യുന്നിടത്ത് എൻ്റെ ഹൃദയത്തിലും ശരീരത്തിലും ഒക്കെ തൊട്ട ഒരു പ്രശ്നമായിട്ട് മുന്നോട്ട് പോകുന്നു. തൊട്ട പലരും വഴിയെ വരുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ള എന്താണെന്നറിയോ? പിന്നെ എനിക്ക് കുറേ അനുഭവം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ജീവിത പ്രശ്നത്തിൻ്റെ ഇടയിൽ നമ്മൾ ആ എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം, എങ്ങനെ ജീവിക്കണം, നമ്മൾ മുമ്പോട്ട് what is the next എന്നൊരു ക്വസ്റ്റ്യൻ നമ്മളെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ മാക്സിമം അങ്ങനെ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് നമ്മളിങ്ങനെ പോവാൻ നോക്കും. പിന്നെ നമ്മൾ പലപ്പോഴും വിചാരിക്കും, ഇവരെല്ലാം പിന്നെയും കാണണ്ടേ, ഈ ജോലി സ്ഥലം പിന്നെയും നമുക്ക് വേണ്ടേ, പിന്നെ മക്കൾക്ക് പ്രശ്നമല്ലേ, അങ്ങനെ ഓരോ ഓരോന്നിങ്ങനെ വിചാരിച്ച് വിചാരിച്ചാണ് പല ലേഡീസും പല ലേഡീസും വഴുതി വഴുതി പോകുന്നു. ഞാനല്ല, പല ലേഡീസും. ഇപ്പം വീട്ടിൽ ഭർത്താവ് ഗൾഫിലാണെങ്കിൽ ഭർത്താവിൻ്റെ ഏട്ടൻ മോശമായിട്ട് പെരുമാറിയപ്പോഴും ആ വീട്ടിൽ തന്നെ എനിക്ക് നിൽക്കണം, വേറെ വീടില്ല എന്നതുകൊണ്ട് ഞാൻ പ്രതികരിച്ചിട്ടില്ല എന്ന് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെയുള്ള ഇഷ്യൂസ് കൊണ്ടാണ് നമ്മളെപ്പോഴും പ്രതികരിക്കാതിരിക്കുന്നത്. ഒരിക്കലും നമ്മളങ്ങനെ പ്രതികരിക്കാതിരിക്കരുത് എന്നുള്ള ഒറ്റ റിക്വസ്റ്റ് എനിക്കുള്ളൂ. ഞാനിപ്പം എന്നെ ശല്യം ചെയ്ത ഒരാൾക്കെതിരെ പ്രതികരിച്ചിട്ടാണ് ഉള്ളത്. പേര് അടക്കം പറയാനുള്ള ഇതൊക്കെ ഉണ്ട്, എഫ് ഐ ആർ ഇട്ടു. എന്നാലും ഞാൻ നിയമത്തിനെ വെല്ലുവിളിക്കുന്നില്ല, കോടതീനെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥനോട് പിന്നെ ഞാൻ അദ്ദേഹത്തിനെ വിശ്വസിക്കുന്നു. തൊ എൻ്റെ സ്ഥാപനത്തിലോ എൻ്റെ മേലധികാരികളിലോ എനിക്ക് വിശ്വാസമില്ല. എൻ്റെ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെയും കോടതിനെയും ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ പ്രതിൻ്റെ പേരും കൂടുതൽ ഇൻസിഡൻസും ഇപ്പോൾ ഇങ്ങനൊരു മാധ്യമം വഴി വെളിപ്പെടുത്തുന്നില്ല. അതിൻ്റെ നിയമ നടപടി പൂർത്തിയായാലും ഞാൻ എവിഡൻസ് അടക്കം നിങ്ങളെ മുന്നിൽ വെക്കും. അതതിനുള്ള ബാധ്യതയുണ്ട്. കാരണം ഈ എൻ്റെ Sreelu My Life എന്ന യൂട്യൂബ് ചാനൽ വഴി വിദേശത്തുനിന്നും ഇന്ത്യയിൽ നിന്നും ഇന്ത്യക്ക് വെളിയിൽ നിന്നും പല സ്ഥലത്തുനിന്നും എന്ത് പറ്റി ചേച്ചി, എന്ത് പറ്റി ചേച്ചി എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെയുണ്ട്. ഒരുപാട് ഒരുപാട് ചേച്ചിക്ക് എന്താ പറ്റിയെന്ന് എൻ്റെ സ്റ്റാറ്റസും എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ നോക്കിയിട്ട് ചേച്ചിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അവരോടാണ് ഞാനിപ്പോൾ പറയുന്നത്, എന്നെ സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തിയ ഒരാൾക്കെതിരെ ഞാൻ പോരാടുന്നു. അതിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എൻ്റെ മേലധികാരികളോ കൂടെ ജോലി ചെയ്യുന്നവരൊന്നും എൻ്റെ കൂടെ ഇല്ല. അവരെല്ലാം മാറി നിന്ന് ചിരിക്കുന്നു, മാറി നിന്ന് പരിഹസിക്കുന്നു. ഞാൻ യൂട്യൂബ് ചാനലിൽ തുണിയില്ലാതെ തുള്ളുന്നു. എന്നെ ഒറ്റപ്പെടുത്തണം, എന്നെ എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് എന്നെ മാറ്റണം, എന്നെ എനിക്ക് സസ്പെൻഷൻ അടിച്ചു തരണം, എന്നെ ദ്രോഹിക്കണമെന്ന് രഹസ്യ ഗൂഢാലോചനയും ആഹ്വാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ രണ്ട് ദിവസം എൻ്റെ കോളേജിന് വെളിയിൽ എൻ്റെ സത്യം തുറന്ന് പറയാൻ വേണ്ടി ഇരുന്നു. അപ്പോഴും അപൂർവം ചില മാന്യ വ്യക്തിത്വങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തു. അവർ അവർ മറ്റൊരാളെ പേടിക്കാതെ സ്വന്തം അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അവരൊരു പ്രസ്ഥാനത്തിനെ പേടിക്കുന്നില്ല, അല്ലെങ്കിൽ അന്ധമായ പൊളിറ്റിക്സ് ഇല്ല, മനുഷ്യത്വമുണ്ട്, ഒക്കെയുള്ള കുറച്ചാൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഇല്ല എന്ന് പറയില്ല. പിന്നെ എന്നെ നേരിട്ട് ഒരു പരിചയമില്ലാത്ത, എന്നെ ഈ എൻ്റെ ചാനലിലൂടെ മാത്രം കണ്ട് ഒരുപാട് ആൾ, അതായത് അരമണിക്കൂർ ഈ വീഡിയോ നീണ്ടു പോയാലും പറ്റാത്ത അത്രയും ഫ്രണ്ട്സും അല്ലാത്ത ആൾക്കാരും ഒക്കെ. ഇന്ന് രാവിലെ ഞാൻ ഉറങ്ങിണീക്കുമ്പോൾ ഒരു മെസ്സേജ് കാണുന്നത് എൻ്റെ ബന്ധു, എൻ്റെ എൻ്റെ അനിയൻ, അവൻ എന്നോട് എന്താണ് പറ്റിയത്, സ്റ്റാറ്റസ് കണ്ടു എന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പോഴാണ് പലരും അറിയുന്നത്. എൻ്റെ മോനടക്കം അറിഞ്ഞത് ഇന്നലെയായിരുന്നു. മോളറിഞ്ഞിട്ടുണ്ടായിരുന്നു, മോള് വിദേശത്താണ്. അപ്പോൾ മോനും ഇവിടെ ഇല്ല, അവനും വെളിയിലാണ്. അപ്പം അവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ മൂടി വെക്കുന്നൊന്നുമില്ല. ഇന്നിപ്പം വല്യമ്മേൻ്റെ മോൻ ചോദിച്ചു, പിന്നെ എന്താണ്, എന്തെങ്കിലും ആയോ എന്ന് ചോദിച്ചു. I am so proud. അതേപോലെ കുറച്ച് നാട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിക്കുവാന്ന് ഇപ്പം എല്ലാവരും. ഇനിയിപ്പം എൻ്റെ അടുത്ത ലക്ഷ്യം ഇവനെ അറസ്റ്റ് ചെയ്യണം. പിന്നെ എൻ്റെ രണ്ട് മേൽ രണ്ട് മൂന്ന് മേലധികാരികളുണ്ട്, അവർക്കെതിരെ എനിക്ക് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണം. ഒരുപാട് ടാർജറ്റ് ഉണ്ട്. പിന്നെ എൻ്റെ ചന്തിക്ക് തട്ടിയ ആൾ അവിടെയുണ്ട്, ജോലി സ്ഥലത്തുണ്ട്. എന്നോട് പെർമനൻറ്റ് വേക്കൻസി ഇല്ല, ടെമ്പററി ആയിട്ട് പറ്റുമോയെന്ന് ചോദിച്ചാലും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരും അവിടെയുണ്ട്. അവർക്കെതിരെയൊക്കെയുള്ള മൊഴി കൊടുക്കണം, അവർക്കെതിരെയൊക്കെയുള്ള പരാതി തയ്യാറാക്കണം. ഒരുപാട് പിന്നെ കാര്യങ്ങളുണ്ട്. ഈ പരാതിയിൽ കാര്യമില്ല. കാരണം ഈ പരാതി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ മേലെ നില വിളി വന്നു കഴിഞ്ഞാൽ പരാതിക്ക് ഒന്നുമില്ലാണ്ടായിപ്പോവും. അപ്പോൾ ഒരു പത്രസമ്മേളനം വിളിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ളതാണ് ഇനിയുള്ള ലൈഫ്. ആരെങ്കിലും വെട്ടോ കൊല്ലോ അറുപത്തിരണ്ടോ എഴുപത്തിരണ്ടോ വെട്ടൊക്കെ വീണിട്ടുണ്ടെങ്കിൽ വെരി സോറി, പിന്നെ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല. പക്ഷേ കേൾക്കുന്ന ഈ ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും ഒരിക്കലും പിന്നെ അങ്ങനെ എനിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ അധികൃതരെ വെറുതെ വിടാൻ പാടില്ല. പബ്ലിക് അറിയണം, പബ്ലിക് ഉണരണം. പിന്നെ എൻ്റെ മക്കളും വെറുതെ വിടൂല, കാരണം അവർക്ക് ഞാനേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പം എനിക്ക് പറ്റുന്ന ഏത് പ്രശ്നവും അവരും കൂടി പ്രശ്നമാണ്. എനിക്കാരും ഇല്ലയെന്ന് വിചാരിച്ചിട്ടാണ് എഴുതുവാനും എഴുതിക്കാനും എഴുതുന്നവന് കൂട്ടു നിൽക്കാനൊക്കെ പുറപ്പെടുന്നുണ്ടെങ്കിൽ അതവരെ വ്യാമോഹം മാത്രമാണ്. അപ്പോൾ ഇവരൊക്കെ പ്രതികളായിട്ട് വരും. അത് നെക്സ്റ്റ്. ഇപ്പം എൻ്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം എൻ്റെ എന്നെ സെക്ഷൽ ഹരാസ്മെൻറ്റ് ചെയ്ത ആളെ അറസ്റ്റ് ചെയ്യുക, നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക, അവന് കൂട്ടുനിന്നവരെ വഴിയെ കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഇനി എൻ്റെ ലക്ഷ്യം. അത് ജോലി ചെയ്താലും ജോലി ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്കാ ഈ ഒരു പോരാട്ടത്തിന് വേണ്ട പൈസ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. വക്കീലിനായാലും കോടതി ആയാലും ഭക്ഷണം കഴിക്കാനായാലും ഒക്കെയുള്ള പൈസയൊക്കെ പിന്നെ ഉണ്ട്. ശമ്പളം കിട്ടിയാലേ ഇവർക്കെതിരെ പോരാടാൻ പറ്റൂ എന്നുള്ള അവസ്ഥയിൽ ഇപ്പമല്ല ഇപ്പമല്ല നാളത്തതൊന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ പോരാടാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ചന്തിക്ക് തട്ടിയവനെ എഴുതി എഴുതി വെച്ചവനെയൊന്നും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ചന്തിയാണല്ലോ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. അപ്പോൾ ഒരാളെയും ഒരു സ്ത്രീയെയും എന്ത് തന്നെ ആയാലും അവരവരെ വഴിക്ക് വിട്ടേക്ക്, അവരെയൊന്നും ഒരാളും അപമാനിക്കരുത്. അവരെ പ്രൊഫഷൻ ആയിക്കോട്ടെ, അവരെ ഹാപ്പിനെസ് ആയിക്കോട്ടെ, അവരെ തൊഴിലായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, എന്തിനാ അങ്ങനെ ശല്യം ചെയ്യുന്നത്? ഒരു സ്ത്രീ എന്ത് കാണിക്കണം കാണിക്കണ്ട എന്നുള്ളത് അവരെ വ്യക്തി പിന്നെ അധിഷ്ഠിതമായ കാര്യമാണ്. ആ നിങ്ങളെന്തിന് പിന്നെ ശല്യം ചെയ്യുന്നു? ആരെന്തോ കാണിച്ചോട്ടെ, അതൊരു സ്ത്രീൻ്റെ സ്വാതന്ത്ര്യമാണ്. സ്ത്രീക്കും ഉണ്ട് തുല്യത. പിന്നെ പുരുഷന്മാർ പൊക്കി കാണിക്കും, പെണ്ണുങ്ങളെ കാണുമ്പോൾ വേണമെന്ന് ചോദിക്കും ചെയ്യുന്നതിന് തെറ്റില്ല. ഒരു സ്ത്രീ വല്ല മോഡലിങ്ങോ അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ ഭംഗി, അവരെ ഭംഗി നിങ്ങൾ ആസ്വദിക്കട്ടെ. ദൂരത്തുനിന്ന് ശബ്ദിക്കരുത്, ശബ്ദിക്കരുത്, ദൂരത്തുനിന്ന് ആസ്വദിക്ക്. ഉളുപ്പില്ലാണ്ട് ഒരു സ്ത്രീനെ മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്യാൻ എന്തധികാരം ഈ ലോകത്തൊരുത്തന്, ഒരു പുരുഷന്? ഇവൻ പൊക്കി കാണിക്കുമ്പോൾ നമ്മൾ കാണണം. ഏ സ്ത്രീ കുറച്ച് ഭംഗിയായിട്ട് ഡ്രസ്സ് ചെയ്യോ, അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കോ, അവർ ഒരു സെലിബ്രിറ്റി ആയിട്ട് ആഘോഷിക്കോ, അവരവരെ ലൈഫ് എൻജോയ് ചെയ്യുകയോ ചെയ്തോട്ടെ. എന്തിനാ ഇങ്ങനെ ഒരാളെ മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്യുന്നത്? അതിനുള്ള അധികാരം ആര് തന്നു? ആരാ നിങ്ങൾക്ക് തന്നത്?
ഒരു വ്യക്തിനെ മെൻ്റലി ഫിസിക്കലി ഹരാസ്മെൻറ്റ് ചെയ്യാൻ. എൻ്റെ അനുഭവം തൊഴിലിടത്താണ്. എല്ലാവരും തൊഴിലോ അല്ലെങ്കിൽ പാഷനോ ആയിട്ട് തന്നെ ആയിരിക്കുമല്ലോ ജീവിക്കുന്നത്. ചോറും കറിയും വെക്കൽ മാത്രമല്ല പെണ്ണുങ്ങളെ ജോലി. ആണുങ്ങളെ അടിമയും അല്ല, ആണുങ്ങൾ പറയുന്നത് കേൾക്കലും അല്ല. മദ്യപിച്ച് വന്ന് തിരിഞ്ഞു കിടക്കുമ്പോൾ അത് കണ്ടിട്ട് അവൻ്റെ ഹോം നേഴ്സായിട്ട് നിൽക്കലല്ല ഒരു സ്ത്രീൻ്റെ ജോലി. ഞങ്ങൾക്ക് ഹാപ്പിനെസ് കണ്ടെത്താം, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് തൊഴിലിടങ്ങളിൽ സുരക്ഷിതത്വം വേണം. പ്രതിൻ്റെ മുന്നിൽ നിന്ന് ഷൗട്ട് ചെയ്ത മേലധികാരിയും ശിക്ഷിക്കപ്പെടണം, എല്ലാവരും ശിക്ഷിക്കപ്പെടണം. വേണ്ടേ? വേണം. നിങ്ങൾ പറയും വേണോ വേണ്ടയോന്ന്. നിങ്ങളെ മക്കൾക്കോ അമ്മക്കോ പെങ്ങക്കോ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കോ? പ്രതികരിക്കോ? സ്വന്തം അമ്മേനെ ശല്യം ചെയ്താൽ നിങ്ങൾ അനങ്ങാതിരിക്കോ? തുടങ്ങുന്നേ ഉള്ളൂ, തുടങ്ങുന്നേ ഉള്ളൂ. ഇതൊരു തുടക്കം. വരുന്നുണ്ട്, വഴിയെ വരുന്നുണ്ട്, വെയിറ്റ് ചെയ്തോളൂ, വരുന്നുണ്ട്.